Qatar Gold and Diamonds, Calicut Road, Valanchery, Main Road, Thanalur.
Kuttippuram taluk ആശുപത്രിയിൽ പുതിയ നേത്രരോഗ ഒപി തിയേറ്റർ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. പുതിയ നേത്രരോഗ ഒപി തിയേറ്റർ ബ്ലോക്കിന്റെ ഉദ്ഘാടനവും നബാർഡ് മാസ്റ്റർ പ്ലാൻ ബിൽഡിംഗ് തറക്കല്ലിടൽ കർമ്മവും ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. വളാഞ്ചേരി, പൊന്മള, കോട്ടക്കൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെ പുതിയ കെട്ടിടങ്ങളും ഉദ്ഘാടനവും പരിപാടിയിൽ നടന്നു. എൻഎച്ച്എം ഫണ്ടിൽ നിന്നും 1.54 കോടി രൂപ ചെലവഴിച്ചാണ് നേത്രവിഭാഗത്തിന്റെ പുതിയ ഒപി തിയേറ്റർ കെട്ടിടം നിർമ്മിച്ചത്. നബാർഡ് അനുവദിച്ച 17.85 കോടി വകയിരുത്തിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. നിർമ്മാണം പൂർത്തിയായാൽ അത്യാഹിത വിഭാഗം, ഫാർമസി, സ്റ്റോർ, ഒപി വിഭാഗം, ഓഫീസ് എന്നിവ പുതിയ കെട്ടിടത്തിന്റെ ആദ്യ നിലയിൽ പ്രവർത്തിക്കും. രണ്ടാം നിലയിൽ operation theatre, labour room, anaesthesia room, ICU എന്നിവയാണ് തയ്യാറാക്കുന്നത്. മൂന്നാം നിലയിൽ കുട്ടികളുടെ വാർഡ്, നഴ്സസ് സ്റ്റേഷൻ എന്നിവയും നാലാം നിലയിൽ മെഡിക്കൽ വാർഡും സജ്ജീകരിക്കും. കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ പരിപാടിയിൽ അധ്യക്ഷനായി. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളരി സ്വാഗതം പറഞ്ഞു. ആരോഗ്യവകുപ്പ് director doctor K J Reena, Naseera Parathodi, block panchayat vice president P C N നൂർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം വി വേലായുധൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായ സാബിറ എടത്തടത്തിൽ, ഒ കെ സുബൈർ, ഫസൽ അലി പൂക്കോയത്തങ്ങൾ, ജില്ലാ medical officer doctor R Renuka, programme officer doctor T N Anoop, block panchayat secretary V P Shilji, PWD executive engineer Muhammad Hashir, taluk ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എസ് ഹാരിസ് എന്നിവർ സംസാരിച്ചു. മന്ത്രി വീണ ജോർജിന് ബ്ലോക്ക് പഞ്ചായത്തും താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാരും വലിയ സ്വീകരണമാണ് നൽകിയത്. News bureau, Kuttippuram.
വീണ ജോർജ് അവരുടെ കരങ്ങളാൽ ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നബാർഡിന്റെ 17 കോടി 85 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലിന്റെ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മവും ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ നിർവഹിക്കും.
അതിനുള്ള ഒരു പ്രവർത്തനം കഴിഞ്ഞ കാലങ്ങളിലെ ഭരണകാലഘട്ടങ്ങളിലും നമ്മളതിൻ്റെ പ്രവർത്തനത്തിന് എല്ലാവിധ ശ്രമങ്ങളും നടത്തുകയുണ്ടായിരുന്നു. ആ പ്രവർത്തനത്തിൻ്റെ തുടക്കം അന്ന് തുടങ്ങിയെങ്കിലും അത് പൂർത്തീകരിക്കാനും അതിൻ്റെ പ്രവർത്തനത്തിന് അംഗീകാരം ലഭിക്കാനും 2023-24 വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുകയും ചെയ്തു എന്ന സത്യം നമുക്കിവിടെ പറയാതിരിക്കാൻ വയ്യ. കേരളത്തിൽ അന്ന് നാല് ആശുപത്രികൾക്കാണ് നബാർഡിൽ നിന്ന് പണം അനുവദിച്ചിട്ടുള്ളത്. ആ നാലിൽ നാലാമത്തേത് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഈ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയായിരുന്നു. നമ്മളതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അത് വൈകിയില്ല. മന്ത്രി ഒരുപാടേറെ സമയങ്ങളിൽ ഇവിടേക്ക് വരാമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കോട്ടെ എന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് നമ്മളതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇന്നതിന്റെ മൂന്നാമത്തെ ഒരു സ്ട്രക്ചറൽ ഫംഗ്ഷനിലേക്ക് ഇപ്പോൾ പോകുകയാണ്. അതിന്റെ പ്രവർത്തനോദ്ഘാടനം ഇവിടെ സൂചിപ്പിച്ചതുപോലെ 17 കോടി 85 ലക്ഷം രൂപയുടെ ആ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഡിസംബറോടുകൂടി അത് പൂർത്തീകരിക്കണം എന്നതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ജനുവരി ഫെബ്രുവരിയോടുകൂടി നമുക്കത് തുറന്നു കൊടുക്കാൻ കഴിയണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനനുസരിച്ചുള്ള പുരോഗമന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. മഴയും മറ്റു തടസ്സങ്ങളുമൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് വൈകി എന്നതൊഴിച്ചാൽ അതിന്റെ നല്ല പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ട് പൂർത്തീകരണത്തിലേക്ക് പോകുന്നു എന്ന സന്തോഷകരമായ ഒരു കാര്യമാണ് നമ്മൾ ഇന്നിവിടെ സംഗമിക്കുന്നതിലൂടെ ഉള്ളത്. രണ്ടാമതൊരു കാര്യം, എൻഎച്ച്എമ്മിന് കീഴിൽ 1 കോടി 54 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ കണ്ണാശുപത്രി ഇവിടെ പൂർത്തീകരിച്ചത്. ആ പണം നമുക്ക് ലഭിക്കുന്നതിനാവശ്യമായും മന്ത്രിയുടെയും ആരോഗ്യ വകുപ്പിന്റെയും എല്ലാവിധ സഹായങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ സഹായത്തിന്റെ ഭാഗമായി നമുക്കിവിടെ ഈ കെട്ടിടം പൂർത്തീകരിക്കാനും ഇന്നത് തുറന്നു കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ മന്ത്രി അത് ഈ നാടിന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്. വളരെ സന്തോഷകരമായ രണ്ടാമത്തെ ഒരു കാര്യമാണ് അത് എന്നതുകൂടി സൂചിപ്പിക്കുകയാണ്.
പാടില്ല. ഇപ്പോ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോ, ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം നടക്കുമ്പോ ചിലർക്കൊക്കെ അതിൽ പ്രശ്നമുണ്ട്. കാരണം സർക്കാർ ആശുപത്രികളിലെ ഒപി കൂടുന്നു, ആളുകൾ ഇവിടേക്ക് എത്തുന്നു. മറ്റ് ഇടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നവർ സർക്കാർ ആശുപത്രിയിൽ എത്തുന്നു. നമ്മൾ കാണണമത്. നോക്കൂ, നോക്കൂ, നേരത്തെ ഇവിടെ ഒരു നേത്രരോഗ ചികിത്സാ വിഭാഗം ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. അവിടെയാണ് അതിമനോഹരമായി പൂർത്തീകരിച്ച, അതില് 1 കോടി 52 ലക്ഷം രൂപ, 54 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടാണ് ഈ കെട്ടിടം പൂർത്തിയാക്കിയത്. നമ്മുടെ തൊട്ടടുത്ത് നബാർഡിന്റെ പുതിയ കെട്ടിടം 19 കോടി 85 ലക്ഷം രൂപയ്ക്കാണ് അനുവദിക്കപ്പെട്ടത്. ഇത് കൂടാതെ ഈ കുറ്റിപ്പുറം നിയോജക മണ്ഡലത്തിൽ തന്നെ രണ്ട് മൂന്ന് പ്രവർത്തികളുടെ ഉദ്ഘാടനം ഇതിനോടൊപ്പം ഓൺലൈനായിട്ട് നിർവഹിക്കപ്പെടുന്നുണ്ട്. അത് വളാഞ്ചേരി പിഎച്ച്സിയെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുകയാണ്. 55 ലക്ഷം രൂപയാണ് അതിനു വേണ്ടിയിട്ട് അനുവദിക്കപ്പെട്ടത്. കോട്ടയ്ക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ ലാബ് കെട്ടിടം 35 ലക്ഷം രൂപയാണ് ആരോഗ്യ കേരളം പദ്ധതി വഴി അനുവദിച്ചത്.
ഇതുകൂടാതെ ഈ കാലഘട്ടത്തിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തി. കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുകളിൽ താലൂക്ക് ആശുപത്രി. നോക്കൂ, താലൂക്ക് ആശുപത്രിയാണ്. ആർദ്രത്തിലെ ലക്ഷ്യമാണ് താലൂക്ക് ആശുപത്രിയിൽ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ഉണ്ടാകണം എന്നുള്ളത്. അതിനുവേണ്ടിയിട്ട് നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നുണ്ട്. സർക്കാരിന്റെ സ്റ്റാൻഡേർഡൈസേഷനാണ്. ഈ അവസരത്തിൽ രണ്ട് പ്രിയപ്പെട്ടവരെ വളരെ ദുഃഖത്തോടെ ഓർക്കുകയാണ്. നമ്മുടെ രണ്ട് ഡോക്ടേഴ്സ്, ഡോക്ടർ അലിയാമു, ഡോക്ടർ സജി NR, ഈ രണ്ടുപേരും ഇന്ന് നമ്മോടൊപ്പം ഇല്ല. വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള വേർപാട് രണ്ടുപേരുടെയും ഉണ്ടായി എന്നുള്ളത് ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമാണ്. വകുപ്പിനൊരു നഷ്ടമാണ്. ഈ നാടിനും നാട്ടിലെ പ്രിയപ്പെട്ടവർക്കും ആരോഗ്യ പ്രവർത്തകർക്കും ഈ ടീമിനും അത് വളരെ വലിയ നഷ്ടമാണ്. ആ രണ്ടുപേരുടെയും ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.